എല്ലാവരും പാർട്ടി തീരുമാനം അംഗീകരിക്കണമെന്ന് എൽ ഡി എഫ് കൺവീനർ ടി.പി.രാമകൃഷ്ണൻ. എറണാകുളത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇ പി ജയരാജൻ പദവി ഒഴിഞ്ഞത് പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായാണ്.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭിന്നത പ്രശ്നത്തിന്റെ
പദവിയിൽ നിന്നും നീക്കി എന്ന വാർത്ത മാധ്യമങ്ങളുടെ പ്രചാരണമാണെന്നും പാർട്ടിയിൽ ഭിന്നതയില്ലെന്നും ടി.പി.രാമകൃഷ്ണൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം, ഇന്നലെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗമാണ് ഇന്നലെ മുപ്പത്തൊന്നാം തീയതി. മുപ്പതാം തീയതി പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നിരുന്നു. ആ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉച്ചവരെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. സഖാവ് ഇ പി ജയരാജനും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടിയുടെ സംഘടനാപരമായ എല്ലാ തലങ്ങളിലുമുള്ള ഞങ്ങൾ സാധാരണ നിലയിൽ നടത്തുന്ന ചർച്ചയിൽ സഖാവ് ഇ പി ജയരാജൻ സജീവമായി പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ അങ്ങേയറ്റം ത്യാഗപൂർണമായ പങ്ക് വഹിച്ച ഒരു നേതാവാണ് സഖാവ് ഇ പി ജയരാജൻ. അദ്ദേഹം നേതൃ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ആ ചുമതല അദ്ദേഹം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹം വേറിട്ടൊരു നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ആ നിലയിൽ